അത് ഞാൻ വിളിച്ചോളാം, ഒരു പറ്റില്ല. സോ ഈ ബിജെപിയിലേക്ക് നേരിട്ട് അംഗത്വം എടുത്തിരിക്കുകയാണ്. എന്താണ് ബിജെപിയിലേക്ക് വരാനുള്ളൊരു കാരണം എന്താണ്?
ഞാൻ വൈദിക ശുശ്രൂഷയിലായിട്ട് 23 വർഷമായി, 50 വർഷമായി ഇന്ത്യയുടെ ഒരു പൗരനാണ്. ഈ 50 വർഷമായി ഞാൻ പൗരനായിരിക്കുമ്പോൾ പല പ്രാവശ്യം സഭയുടെ ശുശ്രൂഷയുടെ ഭാഗമായി പല വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ആ രാജ്യങ്ങളുടെ വികസനം പലപ്പോഴും ഈ ഇന്ത്യയിൽ 1947-ൽ സ്വതന്ത്രമായ ഇന്ത്യയിൽ, ഇത്രയും പ്രകൃതി രമണീയമായ ഇത്രയും സോഴ്സുള്ള ഇന്ത്യയിൽ ഈ കഴിഞ്ഞ 60 വർഷമായി ഉണ്ടായ വികസനത്തെക്കാൾ ഉപരി കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വികസനം എന്നെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും നമ്മുടെ നാട്ടിലുള്ള റോഡുകളുടെ വികസനം, റെയിൽവേയുടെ വികസനം, ഇവിടെ എരുമേലി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പുതിയ എയർപോർട്ട് വരുന്നു. ഒരു നാടിൻ്റെ വികസനമാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. 2047-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം, അതൊക്കെ ഞാൻ കൊച്ചിലേ കണ്ട സ്വപ്നമാണ്. പലപ്പോഴും രാഷ്ട്രീയം മാറി വന്നപ്പോഴും വികസിത ഇന്ത്യ എന്നൊരു സ്വപ്നം, ദാരിദ്ര്യം മാറി എല്ലാവരും സജ്ജരാകുന്ന, എല്ലാവരും നന്മയിൽ നിൽക്കുന്ന ഒരു രാജ്യത്തെ പറ്റിയുള്ള സ്വപ്നം. രണ്ടാമത്, കഴിഞ്ഞ വർഷമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ പത്തനംതിട്ടയിൽ മാത്രമല്ല, മോദിജിയുടെ ആഹ്വാനപ്രകാരം ഭാരതത്തിൽ ഒന്നാകെ ആത്മീയ പിതാക്കന്മാരെ ക്രിസ്മസ്